പഴയകാല നടിമാരെ മലയാളികൾക്കങ്ങനെ മറക്കാൻ സാധിക്കില്ല. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ എപ്പോഴും അവരുടെ പ്രിയപ്പെട്ട നടിമാരെ ഓർത്തു തന്നെ വച്ചിരിക്കും. അത്തരത്തിൽ മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട താരം തന്നെയാണ് നടി Vidhubala. വിധുബാലയുടെ വിശേഷങ്ങളാണ് ഇന്ന് പുറത്തു വരുന്നത്. അതിനൊരു പ്രത്യേകമായ കാരണമുണ്ട്. ഇന്ന് ഈ നടിക്ക് എഴുപത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നടിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Vidhubala ആരെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാൻ എളുപ്പം കഥയല്ലിത് ജീവിതത്തിലെ അവതാരിക എന്ന് പറയുന്നതായിരിക്കും. വിധുബാലയ്ക്കിന്ന് എഴുപതിൻ്റെ നിറവിലാണ്. ബാലതാരമായി എത്തിയ നടിയാണിത്. അധികമാർക്കും അറിയാതെ പോയിട്ടുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ കഥയല്ലിത് ജീവിതത്തിലൂടെ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ഇതൊരു യഥാർത്ഥ നടിയാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക്. ഷീലയും ശാരദയും ജയഭാരതിയും നിറഞ്ഞു നിന്ന മലയാള സിനിമയിൽ കറുപ്പിന് അഴകെന്ന് തെളിയിച്ച നായികയുടെ വിശേഷണമുണ്ട് താരത്തിന്. പത്ത് വയസ്സ് മുതൽ പതിനാറ് വർഷം സിനിമയിൽ അഭിനയിച്ചു. സിനിമ ഉപേക്ഷിച്ചത് അച്ഛന് നൽകിയ വാക്ക് പരി പാലിക്കാനായിരുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ അച്ഛനൊപ്പം നിന്നു. താൻ ആവശ്യപ്പെടുമ്പോൾ സിനിമ ഉപേക്ഷിക്കണമെന്ന് അച്ഛനും ആവശ്യപ്പെട്ടു. അതനുസരിച്ചു പിന്നീട്. അങ്ങനെയാണ് മുരളിയേട്ടനുമായുള്ള വിവാഹം നടന്നത്. സിനിമാ അഭിനയം ഉപേക്ഷിച്ചതിനെക്കുറിച്ച് Vidhubala തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ചിറ്റൂരിലെ പ്രശസ്തമായ അമ്പാട്ട് തറവാട്ടിലെ മജീഷ്യൻ ഭാഗ്യനാഥാണ് പിതാവ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകർ കൂടിയായിരുന്നു ഭാഗ്യനാഥും ഭാര്യ സുലോചന നാലപ്പാട്ടും. അച്ഛന്റെ മാജിക്കും വിധുബാലയുടെ ഡാൻസും ഒരേ സ്റ്റേജിലും നടന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് വിധുബാലയുടെ കലാപ്രവർത്തനം തന്നെ ആരംഭിക്കുന്നത്. സ്കൂൾ മാസ്റ്റർ എന്ന ചിത്രത്തിലെ ബാലതാരമായി അഭിനയിച്ചാണ് വെള്ളിത്തിരയിൽ പ്രവേശനം നടത്തിയത്. നസീറിന്റെയും മധുവിന്റെയും വിൻസെന്റിന്റെയും രാഘവന്റെയും ചിത്രങ്ങളിൽ നായികയായിട്ടുണ്ട്. മോഹൻ, ജയൻ, സോമൻ, കമലഹാസൻ എന്നിവരുടെ സിനിമകളിലും അഭിനയിച്ചു. മലയാളത്തിലും തമിഴിലുമായി നൂറിലധികം ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഉമ്മാച്ചുവിൽ എന്നു Vidhubala ആദ്യമായി പ്രണയരംഗത്ത് അഭിനയിച്ചു. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത മനുഷ്യപുത്രനിൽ വിൻസെന്റിന്റെ നായികയായി. ഇതോടെ Vidhubala വിൻസെന്റ് ജോഡികൾ ഹിറ്റായി മാറി. കോളേജ് ഗേളിൽ നസീറിന്റെ നായികയായി. സിനിമയോടൊപ്പമാണ് താൻ വളർന്നതെന്നും Vidhubala തന്നെ ആഗ്രഹിച്ചു പറയാറുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ ഛായാഗ്രഹകൻ മധു അമ്പാട്ടാണ് സഹോദരൻ. സിനിമയിൽ Madhu Ambat സജീവമാകും മുമ്പേ മധുബാല സിനിമ ഉപേക്ഷിച്ചിരുന്നു. അതിനാൽ മധു അമ്പാട്ടിന്റെ ക്യാമറയിൽ Vidhubala ചിത്രങ്ങൾ പതിഞ്ഞില്ല. കോഴിക്കോട്ടെ വീട്ടിൽ പിറന്നാൾ മധുരത്തിന്റെ ആഹ്ലാദത്തിലാണിപ്പോൾ Vidhubala. ഇഷ്ടങ്ങൾക്കൊപ്പം ചുവടുവെച്ച് Vidhubala എഴുപതിലേക്കാണ്. അഭിനയത്തോട് വിട പറഞ്ഞത് അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും എല്ലാവർക്കും അറിയാം. താരത്തിന്റെ വിശേഷങ്ങൾ അറിയുമ്പോൾ പ്രേക്ഷകർക്കിപ്പോൾ ഞെട്ടലാണ്. ഈ വ്യക്തി ഒരു നടിയായിരുന്നുവെന്നധികം ആർക്കും അറിയില്ലായിരുന്നു. പ്രേക്ഷകർക്കൊരു പക്ഷേ ഇപ്പോഴും ഞെട്ടൽ തന്നെയാണ്. ഞെട്ടൽ മാറാതെ നിൽക്കുകയാണ്. പ്രേക്ഷകർക്ക് അത്രയും അധികം പ്രിയപ്പെട്ടവരാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും അതുപോലെ ടെലിവിഷൻ പരിപാടികളിൽ നിൽക്കുന്നു. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ സിനിമകളിൽ അഭിനയിക്കുന്നില്ല. ഇനി ഒരിക്കലും എന്ത് നല്ല വേഷം കിട്ടിയാലും സിനിമയിൽ അഭിനയിക്കില്ല എന്ന് തന്നെയാണ് Vidhubala പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.